നമസ്കാരം. ബീഹാർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ നേരത്തെ ഒരു വികസനവുമില്ലാത്ത സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ബീഹാർ ഇപ്പോൾ പഴയ ബീഹാറല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വികസനത്തിന്റെ പാതയിൽ മുന്നേറ്റം കൈവരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയ്ക്കാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. ജനങ്ങൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് സർക്കാരിനൊപ്പം നിന്നാൽ മാത്രമേ കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനാണ് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നതെന്നും ബിജെപി അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ നദ്ദ പറഞ്ഞു. ജെഡിയു അധ്യക്ഷൻ നിതീഷ് കുമാർ ഇപ്പോൾ തെറ്റുതിരുത്തലിന്റെ പാതയിലാണ്. ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ വീണ്ടും ആർജെഡിയുമായി കൈകോർക്കുകയാണെന്നും മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ ചേരാൻ പോവുകയാണെന്നുമുള്ള അഭ്യൂഹങ്ങൾ ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. ആർജെഡിക്കൊപ്പം പോയത് തെറ്റായ തീരുമാനമായിരുന്നുവെന്നും ഇനി എന്നും ബിജെപിക്കൊപ്പം ആയിരിക്കുമെന്നും ജെഡിയു അധ്യക്ഷൻ നിതീഷ് കുമാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ആർജെഡി നേതാവ് തേജസ്വി യാദവുമായി ജെഡിയു അധ്യക്ഷൻ നിതീഷ് കുമാർ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ജെഡിയു അധ്യക്ഷൻ ഇന്ത്യൻ സഖ്യത്തിൽ തിരിച്ചു പോവുകയാണെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെയാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി എത്തിയത്. മുൻകാലങ്ങളിൽ ആർജെഡിക്ക് ഒപ്പം പോയത് താൻ ജീവിതത്തിൽ ചെയ്ത രണ്ട് അബദ്ധങ്ങളിലൊന്നായിരുന്നുവെന്നും നിതീഷ് കുമാർ പറഞ്ഞു. ആർജെഡിക്കൊപ്പം പോയത് തെറ്റായിരുന്നു. ആ തെറ്റ് 2 തവണ ചെയ്തു. പക്ഷേ ഇനി ആവർത്തിക്കില്ല. ജെഡിയു മറ്റാരുടെയും ഒപ്പം പോകില്ലെന്നും ബിജെപിക്കൊപ്പം തുടരുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്നാണ് നിതീഷ് കുമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന്റെ മേന്മ കണ്ടാണ് ബിജെപിയിലേക്ക് ആകൃഷ്ടനായതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് മുമ്പ് 6 എയിംസ് ആശുപത്രികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 22 എയിംസ് സ്ഥാപനങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷാ പദ്ധതിയിലൂടെ 55 കോടി വ്യക്തികൾക്ക് 5 ലക്ഷം രൂപ നൽകി. പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയായാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഭാരതം മുന്നിലാണ്. അതിന്റെ ക്രെഡിറ്റ് മറ്റാർക്കും അവകാശപ്പെടാനായില്ല. അത് മോദി സർക്കാരിന് മാത്രം അവകാശപ്പെട്ടതാണ്. അധ്വാനിച്ചാൽ മാത്രമേ അതിന്റെ ഫലം നേടാൻ സുഖമുണ്ടാവൂ എന്നാണ് പഴമക്കാർ പറയുന്നത്. അതാണ് മോദി ഭരണത്തിൽ സംഭവിക്കുന്നത്.